നന്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ വളരെ നേരത്തെ ഡിസൈൻ ചെയ്യുകയും വലിയ വീക്ഷണത്തോടുകൂടി വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത, അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കക്കാരിൽ ആരും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല, അപൂർവം ചിലരൊക്കെ ഉണ്ടാവും എന്ന് മാത്രം. ഇപ്പം മഹാനായ കെ പി മുഹമ്മദ് മൗലവി, അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകരായ ആളുകൾ, അവരൊക്കെയാണല്ലോ ഇങ്ങനെ ഒരു ചിന്ത മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഫലങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അത് വളർന്ന് പുഷ്പിച്ച് കായ് ആയി അതിൽ നിന്ന് സുഗന്ധവും സൗന്ദര്യവും സൗരഭ്യവും എങ്ങും പ്രചരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് അത് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുനാമത്തിൽ തിരുനാമം ഉച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ച ഡോക്ടർ ഹുസൈൻ മടവൂർ അവർക്ക് സംഘാടക സമിതിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ വചനങ്ങളെ ഹൃദിസ്ഥമാക്കുന്നതിൽ പരം സന്തോഷം മറ്റെന്തിനുണ്ട്?